നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kejriwal വീണുടയുമോ? ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സമൻസ് അയക്കാൻ ED. Arrest പ്രതീക്ഷിച്ചിരിക്കുന്ന കെജ്രിവാളിന് നാലാമത്തെ സമൻസ് ഇന്ന് ED നൽകിയേക്കും. ജയിലിൽ കിടന്നും ഭരിക്കട്ടെ എന്ന പാർട്ടി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാവി നിർണയിക്കും. ഒന്നുകിൽ തകർന്ന് തരിപ്പണമാകും, അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽക്കും. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സമൻസ് അയക്കാൻ ED. നാലാമത്തെ സമൻസ് ഇന്ന് ED കെജ്രിവാളിന് നൽകിയേക്കും. അതേസമയം ED നിയമപരമായി സമൻസ് നൽകിയാൽ Kejriwal ഹാജരാകുമെന്നാണ് AAP നിലപാട്. ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നത് സാക്ഷിയെയാണോ പ്രതിയെയാണോ എന്ന് നോട്ടീസിൽ വ്യക്തമാക്കണമെന്നും AAP ആവശ്യപ്പെട്ടു. കെജ്രിവാളിനെ ഗുജറാത്ത് സന്ദർശനത്തിന് മുമ്പ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ED എന്ന് AAP മന്ത്രി സൗരഭ് ഭരദ്വാജ് ആരോപിച്ചു. EDയുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിത നീക്കമുണ്ടായാൽ പ്രതിഷേധത്തിന് തയ്യാറായിരിക്കാനാണ് പ്രവർത്തകർക്കുള്ള നിർദ്ദേശം. ഇതിനിടെ ഡൽഹിയിലെ മൊഹല്ല ക്ലിനിക്കുകളുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തിൽ ലഫ്റ്റനന്റ് ഗവർണർക്കെതിരെ AAP രംഗത്തെത്തി. അഴിമതി നടത്തിയത് കേന്ദ്ര സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥരാണെന്നും ആരോഗ്യ സെക്രട്ടറിക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണമില്ലെന്നും ആരോഗ്യമന്ത്രി സൗരഭ് ഭരദ്വാജ് പ്രതികരിച്ചു. ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥരെ AAP സർക്കാരാണ് പുറത്താക്കിയതെന്നും മന്ത്രി അവകാശപ്പെട്ടു. ഇന്നലെയാണ് മൊഹല്ല ക്ലിനിക്കുകൾക്കെതിരായ അഴിമതി ആരോപണത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ അന്വേഷണം CBIക്ക് വിട്ടത്. ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ വിതരണം ചെയ്തെന്നും വ്യാജ ലാബ് ടെസ്റ്റുകൾ നടത്തിയെന്നുമാണ് ആരോപണം. വനം വന്യജീവി വകുപ്പിലെ ഫണ്ട് തട്ടിപ്പിലും CBI അന്വേഷണം നടക്കുകയാണ്. അതേസമയം മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തേക്കും എന്ന പ്രതീതിയാണ് പരത്തുന്നത്. കെജ്രിവാളിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തേക്കുമെന്ന വിവരം കേട്ടതായി ആം ആദ്മി പാർട്ടി മന്ത്രിമാർ ആരോപിച്ചു. ഡൽഹിയിലെ AAP മന്ത്രിമാരായ അതിഷിയും സൗരഭ് ഭരദ്വാജുമാണ് ഇക്കാര്യം എക്സിൽ കുറിച്ചത്. കെജ്രിവാളിന്റെ വീട്ടിൽ ED ഇന്നലെ രാവിലെ റെയ്ഡ് നടത്തുമെന്നും തുടർന്ന് അറസ്റ്റ് ചെയ്യുമെന്നുമാണ് മന്ത്രി അതിഷി മർലേന എക്സിൽ കുറിച്ചത്. ഇത്തരമൊരു വിവരം കേട്ടതായി മന്ത്രി സൗരഭ് ഭരദ്വാജും എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഡൽഹി മദ്യനയ കേസിൽ ചോദ്യം ചെയ്യലിന് മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal കഴിഞ്ഞ ദിവസം ഹാജരായിരുന്നില്ല. EDയുടെ സമൻസ് നിയമവിരുദ്ധമാണെന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്നുമാണ് അറിയിച്ചത്. മൂന്നാം തവണയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള EDയുടെ നോട്ടീസ് Kejriwal നിരസിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ EDയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal രംഗത്തെത്തി. തന്റെ ശരീരത്തെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, എന്നാൽ തങ്ങളുടെ ആശയത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് അരവിന്ദ് Kejriwal തുറന്നടിച്ചു. EDക്ക് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം. തന്നെ അറസ്റ്റ് ചെയ്യാനാകുമെങ്കിലും തന്നെ നയിക്കുന്ന ആശയത്തെയും ആയിരക്കണക്കിന് അണികളെയും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നാണ് Kejriwal പറഞ്ഞത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനോടൊപ്പം മധ്യപ്രദേശിലെത്തിയ ശേഷമാണ് Kejriwal ആദ്യമായി ED നോട്ടീസിനോട് പ്രതികരിച്ചത്. നോട്ടീസ് രാഷ്ട്രീയ പ്രേരിതമാണ്. BJP MP Manoj Tiwari arrest ചെയ്യും എന്ന് പരസ്യമായി പറഞ്ഞ ശേഷമാണ് ED notice വന്നതെന്നും Kejriwal മറുപടിയിൽ ചൂണ്ടിക്കാട്ടി. ED വീണ്ടും നോട്ടീസ് നൽകിയാൽ ഇതിനെതിരെ കോടതിയിൽ പോകാനാണ് AAP ആലോചിക്കുന്നത്. ED നടപടി തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് BJP തിരിച്ചടിച്ചു. മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ജയിലിൽ കിടക്കുമ്പോൾ Kejriwal ഇന്റെ അറസ്റ്റ് എങ്ങനെയും വൈകിക്കാനാണ് ആം ആദ്മി പാർട്ടി നോക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ ജയിലിൽ കിടന്ന Kejriwal സർക്കാരിനെ നയിക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടിയുടെ നേതാക്കൾ. ന്യൂസ് ഡെസ്ക് malayalivartha.